Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളെ എത്രത്തോളമാണ് മിസ്സ് ചെയ്യുന്നത്, അവരുടെ മനസ്സിലുള്ള ഫീലിങ്സ് എന്താണ് ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. How deeply they are missing you right now. ഈ വ്യക്തിക്ക് നിങ്ങളെ എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ട്. Okay, the master card here is rebirth. Okay okay ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഒരുപാട് ദുഃഖിതനാണ് അല്ലെങ്കിൽ ദുഃഖിതയാണ് എന്ന് കാണുന്നുണ്ട്. കാരണം ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഇപ്പോൾ റിലേഷൻഷിപ്പിലല്ല, അതായത് ഒരു സെപ്പറേഷനിലോ നോ കോണ്ടാക്റ്റിലോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് അവരെടുത്തിട്ടുള്ളൊരു തീരുമാനം അവരുടെ ലൈഫിൽ വളരെയധികം നെഗറ്റിവിറ്റീസ് കൊണ്ടുവന്നിട്ടുള്ളതായിട്ടും അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷനിലേക്ക് എത്തിച്ചതായിട്ടുമാണ് കാണുന്നത്. അവർ ഓരോ സമയത്തും നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൽ വളരെയധികം സില്ലിയായിട്ട് എടുക്കുകയും നിങ്ങളുടെ പ്രണയത്തിനൊന്നും അത്രത്തോളം ഒരു വാല്യൂ കൊടുക്കാത്തൊരു വ്യക്തി, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ നിസ്സാരമായിട്ട് എടുക്കുന്നൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഈ ഒരു പ്രോബ്ലം ഇപ്പോൾ അവർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അത്രത്തോളം ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം അല്ലെങ്കിൽ ഒരു സിൻസിയർ ആയിട്ടുള്ളൊരു പ്രണയമാണ് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷനിൽ അവർ മനസ്സിലാക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും അവരെടുത്തിട്ടുള്ള ഓരോ ഡിസിഷനും അല്ലെങ്കിൽ അവരിപ്പോൾ നിങ്ങളിൽ നിന്നൊരു സെപ്പറേഷൻ ആയതുപോലും തെറ്റായി പോയി എന്നവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ തന്നെയുള്ള സക്സസിൻ്റെ ഒരു കാരണം നിങ്ങളായിരുന്നു. നിങ്ങൾ അവരോടൊപ്പം ചേർന്ന ഒരു സമയം മുതലാണ് അവരുടെ ജീവിതത്തിൽ പല വിജയങ്ങളും ഉണ്ടായിട്ടുള്ളത്. അവരുടെ ലൈഫിന് തന്നെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായ സമയത്തായിരുന്നു. വളരെയധികം ഇമ്മേച്വർ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അതായത് ചില കാര്യങ്ങളൊക്കെ കുട്ടിക്കളിയായിട്ട് എടുക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഈ വ്യക്തി അത്രയും നിസ്സാരമായിട്ട് എടുക്കുകയും അവർക്കെല്ലാം ഒരു തമാശയായിട്ട് അവർ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. നിങ്ങൾക്കിടയിലുള്ള പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഇങ്ങനെയുള്ളൊരു പ്രോ ഇങ്ങനെയുള്ളൊരു ഒരു സംഭാഷണത്തിനിടയിലാണെന്ന് തന്നെയാണ് ഒരു എനർജി ഇവിടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നത് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായാൽ മാത്രമേ അവരുടെ ലൈഫിനൊരു പൂർണ്ണത ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ രണ്ടുപേരുണ്ടായിരുന്ന ലൈഫിൽ ഇടയ്ക്ക് എപ്പോഴോ മറ്റൊരു വ്യക്തിയുടെ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടായി. വളരെ കുറച്ച് പേർക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ വ്യക്തമാണ്. ആ ഒരു സമയത്താണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ബ്രേക്കായി പോയതെന്നും കാണുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സാഹചര്യത്തിൽ അവർ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, മാനസികമായിട്ടൊക്കെ തകർന്നിരിക്കുകയാണ്. അവർ പെട്ടുപോയ സാഹചര്യത്തിൽ നിന്നും അവർക്ക് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല. മേ ബി ഒരു വ്യക്തി ആയിട്ട് തന്നെയായിരിക്കും ഈ ഒരു സെപ്പറേഷനിൽ എത്തിച്ചിട്ടുള്ളത്. അവർക്ക് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരിക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു അവരുടെ ആ ഒരു ഒരു റിവഞ്ച് എടുത്തതോ എന്തോ ഒരു കാര്യം നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു രണ്ടു പേരുടെയും കോമൺ ആയിട്ടുള്ളൊരു ഫ്രണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇടയിൽ ഈ സെപ്പറേഷൻ ഉണ്ടാക്കിയിരുന്നത്. ഓക്കെ, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി തന്നെ ആയിരിക്കണം ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ക്രിയേറ്റ് ആക്കിയിരിക്കുന്നത്. പക്ഷേ എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള ഒരു വ്യക്തിയാണ്, രണ്ട് പേരും ഒന്നിച്ച് ചേരേണ്ടതായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് എന്നുള്ളത് ഇവിടെ യൂണിവേഴ്സ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. യൂണിവേഴ്സൽ എനർജി സപ്പോർട്ട് നിങ്ങൾക്കിടയിലുള്ളത് കൊണ്ട് തന്നെ എന്ത് പ്രോബ്ലം വന്നാലും ഏതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായാലും നിങ്ങളെ വേർപിരിക്കാൻ ആർക്കും കഴിയില്ല. ഓക്കെ ഓക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്, ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ് ചെയ്യുന്നുണ്ട്, ഈ വ്യക്തി നിങ്ങളെ എത്രത്തോളമാണ് മിസ് ചെയ്യുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോവുകയും അവരവരുടെ ഇന്നർ വോയിസ് കേൾക്കാൻ അല്ലെങ്കിൽ അവരുടെ ഇൻറ്റ്യൂഷൻ വിശ്വസിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. വളരെ പെട്ടെന്നുള്ള മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ന്യൂ ബിഗിനിങ്, the full കാർഡാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്കിടയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവർ ചെയ്തു പോയതിലെല്ലാത്തിലും അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യലുണ്ട്. അവർക്കൊരു ഗിൽറ്റ് ഫീൽ ഉണ്ടാവുന്നുണ്ട്. കാരണം നിങ്ങൾ വളരെയധികം കാര്യങ്ങളിൽ പോസിറ്റീവായിട്ട് ഇപ്പോഴും എന്താണ് അതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ ഉപേക്ഷിച്ചത് അത് വലിയൊരു തെറ്റായി പോയി എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള മെസ്സേജസ് എന്താണെന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. I am coming to get you. Okay, നിങ്ങളെ നേടിയെടുക്കാനായിട്ട് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. I can't handle this situation. Okay, ഈ ഒരു സിറ്റുവേഷൻ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ഈ വ്യക്തിക്ക് അറിയുന്നുണ്ടാവില്ല. I lost my true love. അവരുടെ യഥാർത്ഥ പ്രണയം അവർക്ക് നഷ്ടമായി പോയി എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. No one can replace you. Okay, ഒരിക്കലും അവരുടെ ലൈഫിൽ ഒരാളും നിങ്ങൾക്ക് പകരമാവില്ല എന്നവർ ചിന്തിക്കുന്നുണ്ട്. Dreaming about you all the time. എപ്പോഴും അവർ നിങ്ങളെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. I still remember the day we met first. നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയ ആ ഒരു ഫസ്റ്റ് ഡേ അവരിപ്പോഴും ചിന്തിക്കുന്നുണ്ട്. Sorry, come back in my life. Okay, അവരുടെ ജീവിതത്തിലേക്ക് തിരികെ വരൂ എന്ന് അവർ നിങ്ങളോട് പറയാണ്. You are more than just a friend. Okay, നിങ്ങളൊരിക്കലും ഒരു ഫ്രണ്ട് മാത്രമായിരുന്നില്ല ആ വ്യക്തിക്ക് എന്നവർ പറയാണ്. And you still hold the key to my heart. I love you so very much. I love you a lot. ഇപ്പോഴും അവരുടെ ഹൃദയത്തിൻ്റെ ആ ഒരു താക്കോല് നിങ്ങളുടെ കൈകളിലാണ്. അത്രത്തോളം ആഴത്തിൽ അവർ നിങ്ങളെ പ്രണയിക്കുകയാണ്. I feel romantic for you. ഇപ്പോഴും അവർക്ക് നിങ്ങളോടൊരു റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാകുന്നുണ്ട്. I feel the same for you. Okay, നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ ഫീൽ ചെയ്യുന്നത് ആ ഒരു സെയിം ഫീലിംഗ് ആ വ്യക്തിക്കും നിങ്ങളോടുണ്ട്. Let's talk and clear our misunderstandings. Okay, അപ്പോൾ ഇനി തുറന്ന് പല കാര്യങ്ങളും സംസാരിക്കണമെന്നും പല കാര്യങ്ങളും ക്ലിയർ ചെയ്യണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ, തീർച്ചയായിട്ടും ഈ വ്യക്തിയും നിങ്ങളുമായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്ന് തന്നെ ഈ വ്യക്തിയും വിശ്വസിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Self employee ആണ് ഈ വ്യക്തിയോ നിങ്ങളോ. പേർപ്പിൾ കളർ ഇഷ്ടമുള്ളവരുണ്ട്. നമ്പർ തേർട്ടി മേ ബി ഇതൊരു ഏജ് ആയിരിക്കാം. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. ഹീലർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. കാപ്രിക്കോൺ സോഡിയക് സൈൻ ആണ്. ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ഫൈവ് ജെമിനി ഒരു സോഡിയക് സിമ്പിൾ ആണ്. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. And okay, February month repeat ആയിട്ട് വന്നിട്ടുണ്ട്. ലെറ്റർ വി, ഐസ്, കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. May month, okay, three days പോസിബിലിറ്റിയാണ്. Gardening ഇഷ്ടമുള്ളവരുണ്ട്. ഗ്രീൻ കളർ ഇഷ്ടമുള്ളവരുണ്ട്. Seventeen January month, okay, January മന്തിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Letter K. Number eight, little bit of time. Letter H, white butterflies, അതൊരു പോസിറ്റീവ് സൈനാണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് ബട്ടർഫ്ലൈസിനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ പോസിറ്റീവാണ്. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് സൂചിപ്പിക്കുന്നത്. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണോ സ്മൈലിന് പ്രത്യേകതയുണ്ട്. Number one, letter N, letter G, and within forty eight hours, forty eight hours possibility ആണ്. സെൻസിറ്റീവ് ആണ്, പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയായിരിക്കാം. ട്വൻറ്റി സിക്സ് ടോക്കറ്റീവ് ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഈഗോ കൂടുതലായിട്ടുള്ളവരുണ്ട്. Twenty five May month twenty four, letter B, letter seven, number nineteen, twenty two, October month ten, thirteen, six, twenty seven, twelve, two months, letter R, past life connection. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നുള്ളത് കൂടുതൽ നമുക്കിവിടെ വ്യക്തമാവുകയാണ്. നിങ്ങൾക്ക് തന്നെ അത്തരത്തിലുള്ള ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.